പ്രശസ്തരായവർ മരിച്ചു എന്ന വ്യാജ വാർത്ത ചമയ്ക്കുന്നവർക്കെതിരെ രസകരമായ ഒരു കുറിപ്പ് എഴുതിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകൻ, സിനിമാ സംഗീത ഗ്രന്ഥകർത്താവ്, നിരൂപകൻ, ഈ നിലകളിലൊക്കെ പ്രശസ്തനായ രവി മേനോൻ. ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ കേട്ടത് ശരിയോ തെറ്റോ എന്നറിയാൻ മാർഗങ്ങൾ വിരൽ തുമ്പിലുണ്ട്. എന്നാൽ അതിനൊന്നും മെനക്കെടാതെ കേട്ടതെന്തും വെള്ളം തൊടാതെ വിഴുങ്ങുന്നവരെക്കുറിച്ചാണ് അദ്ദേഹം ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. പഴയ ഒരു സംഭവം കുറിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അത് വായിക്കാം. എന്തും നർമ്മബോധത്തോടെ കാണുന്ന ശീലമുള്ള ഗായകൻ കെ പി ഉദയഭാനു ഒരിക്കൽ പങ്കുവച്ച ഒരു അനുഭവം. പതിവ് പോലെ കാലത്തെ നഗരപ്രദക്ഷിണത്തിനായി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഭാനുചേട്ടൻ. വാതിൽ തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ ആദ്യം മുന്നിൽ കണ്ടത് വഴിയരികിൽ പരുങ്ങി നിൽക്കുന്ന ഒരാളെ. മുൻപെങ്ങും കണ്ട പരിചയമില്ല. പിന്നിൽ കൈകെട്ടിയാണ് നിൽപ്പ്. എന്തോ മറച്ചുവെക്കാൻ എന്ന പോലെ. മുഖത്ത് ചിരിയോ കരച്ചിലോ എന്ന് തിരിച്ചറിയാനാവാത്ത ഒരു പ്രത്യേക ഭാവം. ആകെ മൊത്തം ഒരു വശപ്പിശക്. എന്താ രാവിലെ തന്നെ ആരെ കാണാനാ? ഗായകന്റെ ചോദ്യം. മുഖത്ത് പണിപ്പെട്ടൊരു ചിരി വരുത്തി തെല്ലൊരു ജാള്യത്തോടെ അപരിചിതൻ പറഞ്ഞത്രേ, സാറിനെ തന്നെ. അപ്പോൾ ഞാൻ കേട്ടത് ശരിയല്ല അല്ലേ? സമാധാനമായി. ഒന്നും പിടികിട്ടിയില്ല ഉദയഭാനുവിന്. ഇയാൾക്ക് എന്തിൻ്റെ കിറുക്കാണ് അദ്ദേഹം ചിന്തിച്ചു. ആഗതൻ പിന്നിൽ മറച്ചു പിടിച്ച സാധനം കൺവട്ടത്തേക്ക് കൊണ്ടുവന്നത് അപ്പോഴാണ്. ഒരു പുഷ്പചക്രം. വെളിപാട് പോലെ കാര്യങ്ങളുടെ നിജസ്ഥിതി തൽക്ഷണം ബോധ്യപ്പെടുന്നു ഉദയഭാനുവിന്. തലേന്നായിരുന്നു പ്രശസ്ത സാഹിത്യകാരനും പത്രാധിപരുമായ എ പി ഉദയഭാനുവിന്റെ വിയോഗം. ആ ഉദയഭാനുവിനെ പ്രിയ ഗായകൻ ഉദയഭാനുവായി തെറ്റിദ്ധരിച്ചു. അധികാലത്ത് തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കാനായി റീത്തുമായി അവതരിച്ചിരിക്കുകയാണ് ഈ വിദ്വാൻ. അതേ ദിവസം തന്നെ തേടി വന്ന അനുശോചന സന്ദേശങ്ങളും കുറവല്ലായിരുന്നു എന്ന് ഉദയഭാനു. ഫോണെടുത്ത് ഹലോ പറഞ്ഞാൽ നിശബ്ദതയായിരിക്കും മറുപുറത്ത്. പിന്നെ ശബ്ദം കുറച്ചൊരു ചോദ്യവും. അപ്പോൾ ഞാൻ കേട്ടത് ശരിയല്ല അല്ലേ? കഴിഞ്ഞ ദിവസം ഗായകൻ ജി വേണുഗോപാലിനെ തേടിയും വന്നിരിക്കാം അത്തരം നിരവധി ഫോൺ കോളുകൾ. വിളിച്ചവരെ കുറ്റം പറഞ്ഞുകൂടാ. കാലത്തെഴുന്നേറ്റ് ഫേസ്ബുക്ക് തുറന്ന ഉടൻ കണ്ണിൽപ്പെടുന്നത് ജി വേണുഗോപാലിന്റെ വിയോഗ വാർത്ത ആണല്ലോ. വളരെ ബുദ്ധിമുട്ടി സമയം ചിലവിട്ട് മിനക്കിയെടുത്ത ഒരു വാർത്താക്കാർഡ്. നമ്മുടെ പ്രിയ താരം ജി വേണുഗോപാൽ അന്തരിച്ചു എന്നാണ് ശീർഷകം. താരമോ അതോ ഗായകനോ എന്ന് ഓർത്ത് അന്തം വിട്ടുപോയെങ്കിൽ സംശയം തീർക്കാൻ കെ എസ് ചിത്രയുടെയും ശരത്തിന്റെയും ഒക്കെ വാവിട്ട് കരയുന്ന മുഖങ്ങളും കൊടുത്തിട്ടുണ്ട് മുകളിൽ. ഒപ്പം ഹൃദയഭേദകമായ ഒരു അറിയിപ്പും. ഞെട്ടലിൽ സിനിമാ സംഗീത ലോകം അവസാനമായി ഒന്ന് കാണാൻ തിരക്ക്. ഉദയഭാനുചേട്ടന്റെ അനുഭവം തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടായത് എങ്കിൽ വേണുവിൻ്റേത് അങ്ങനെയല്ല, കരുതിക്കൂട്ടിയുള്ള കൊലപാതകം തന്നെയത്. രണ്ട് ദിവസം മുൻപ് അന്തരിച്ച പത്രപ്രവർത്തകനും നടനുമായ വേണുജിയുടെ മരണവാർത്തയെ വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ മാറ്റിയെടുത്ത് കാർഡുണ്ടാക്കി പറത്തിവിട്ടിരിക്കുകയാണ് ഏതോ വികല മനസ്കൻ. ആളുകൾ അത് കണ്ട് ഗായകൻ വേണു എന്ന് ധരിച്ച് ഞെട്ടണം, ഷെയർ ചെയ്ത് വൈറലാക്കണം. ഈ കോപ്രായങ്ങളെല്ലാം കണ്ട് ദൂരെ എങ്ങോ അജ്ഞാതനായിരുന്ന ആത്മനിർവൃതി അനുഭവിക്കുന്ന ക്രൂരനായ ഒരു കുസൃതിക്കാരനെ മനസ്സിൽ കാണാം നമുക്ക്. കാലത്ത് മുഴുവൻ ഫോൺ കോളുകളായിരുന്നു. മറുപടി പറഞ്ഞു മടുത്തു വേണുഗോപാലിന്റെ വാക്കുകൾ. എങ്കിലും ഇടയ്ക്ക് ചില രസികൻ അനുഭവങ്ങളും ഉണ്ടായത്രേ. ഫോൺ എടുത്ത് ഹലോ പറഞ്ഞ ഉടൻ വിളിച്ചയാളുടെ ചോദ്യം, ചേട്ടായി കേൾക്കുന്നത് നേരാണോ? നേരല്ല എന്ന് ബോധ്യപ്പെടുത്താൻ പ്രയാസപ്പെടേണ്ടി വന്നു എന്ന് വേണു.
ജീവിച്ചിരിക്കുമ്പോഴേ സ്വന്തം മരണവാർത്ത കേൾക്കേണ്ടി വരിക എന്ന ഗതികേട് ഏറ്റവും അധികം അനുഭവിച്ചിരിക്കുക എസ് ജാനകിയായിരിക്കും. വർഷം തോറും വഴിപാട് പോലെ ജാനകി അമ്മയുടെ വിയോഗ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് നിർവൃതി അടയുന്ന നികൃഷ്ട ജന്മങ്ങളുണ്ട്. ഇത്തരം വാർത്തകൾ തന്നെ ഞെട്ടിക്കാതായിരിക്കുന്നു എന്നൊരിക്കൽ ജാനകിയമ്മ തന്നെ പറഞ്ഞു കേട്ടത് ഓർക്കുന്നു. പുരാണത്തിലെ കർണനെ പോലെ ജീവിച്ചിരിക്കുമ്പോൾ പലതവണ മരണത്തിലൂടെ കടന്നുപോകാനായിരിക്കും എൻ്റെ യോഗം. തമാശ കലർത്തിയാണെങ്കിലും വേദനയോടെ അവർ പറഞ്ഞ വാക്കുകൾ മറന്നിട്ടില്ല എന്ന് ശ്രീ രവിമേനോൻ കുറിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സ്കൂൾ ജീവിതകാലത്ത് ഒരു നാൾ സഹപാഠികൾ പരസ്പരം കുശുകുശുക്കുന്നത് കേട്ട് ഞെട്ടിത്തെറിച്ചത് ഓർമ്മയുണ്ട്. യേശുദാസ് വിമാന അപകടത്തിൽപ്പെട്ടു എന്നതായിരുന്നു അന്ന് കേട്ട വാർത്ത. ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്ന ചിലർ, ഇല്ലെന്ന് മറ്റു ചിലർ. സമൂഹ മാധ്യമങ്ങളോ മൊബൈൽ ഫോണോ ഒന്നും സ്വപ്നങ്ങളിൽ പോലുമില്ലാത്ത കാലം. കേൾക്കുന്നത് ശരിയോ എന്നറിയാൻ പിറ്റേന്ന് പത്രം വരും വരെ കാത്തിരിക്കണം. വല്ലാത്തൊരു കാത്തിരിപ്പായിരുന്നു അത്. പിറ്റേന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ അടിസ്ഥാനരഹിതമായ ആ അപകട വാർത്തയ്ക്ക് ലഭിച്ച പ്രചാരത്തെക്കുറിച്ചൊരു സ്പെഷ്യൽ സ്റ്റോറി തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഓർമ്മ എന്നും അദ്ദേഹം കുറിച്ചിരിക്കുന്നു. ഒരുപക്ഷെ വ്യാജ മരണവാർത്തകളെക്കുറിച്ച് മലയാള പത്രങ്ങളിൽ ആദ്യമായി അടിച്ചു വന്ന സ്റ്റോറി. പതിറ്റാണ്ടുകൾ പലത് കഴിഞ്ഞു. വാർത്താലോകം വിരൽത്തുമ്പിലായി. കേൾക്കുന്നതെന്തും ശരിയോ തെറ്റോ എന്ന് ഉറപ്പിക്കാനുള്ള മാർഗങ്ങൾ ഇന്ന് യഥേഷ്ടം. എന്നിട്ടും വ്യാജ മരണ വാർത്തകൾ അന്തരീക്ഷത്തിൽ പാറിപ്പറന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വിവര വിപ്ലവകാലത്തും ആളുകളിൽ ചിലരെങ്കിലും അവ വെള്ളം തൊടാതെ വിഴുങ്ങുകയും ചെയ്യുന്നു എന്നതാണ് അതിലും വലിയ ട്രാജഡി. എന്തായാലും കഴിഞ്ഞ ദിവസം ജി വേണുഗോപാലിന്റെ ആ ഒരു മരണവാർത്ത അത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ അതിനെക്കുറിച്ച് അതൊരു വ്യാജ വാർത്തയാണ് എന്ന് മനസ്സിലാക്കാവുന്ന ബുദ്ധിയുള്ളവരെല്ലാം അത് ആ ഒരു സെൻസോടെ കളഞ്ഞു. എങ്കിലും ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് ശ്രീ രവിമേനോൻ ഈ കുറിപ്പിലൂടെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. News desk Karma News.